ചേട്ടൻ സൈക്കോ ബാലനായിട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ റെഫറൻസ് എടുത്തത് ശ്രീനിവാസൻ, സോറി, വിനീത് ശ്രീനിവാസൻ്റെ മുകുന്ദനുണ്ണി അസോസിയേറ്റിലെ ആ ഒരു ക്യാരക്ടറാന്ന് പറഞ്ഞു കേട്ടിരുന്നു. അപ്പം അത് എത്രത്തോളം ഹെൽപ്പായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഞാൻ അതല്ല, ഞാൻ കോപ്പി അടിച്ച് രോമാഞ്ചത്തിലെ അർജുൻ അശോകന്. ഭയങ്കര ഡിഫിക്കൽട്ടാണ് കേൾക്കുമ്പം. സൈക്കോ ബാലേന്ദ്രൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക് പപ്പേട്ടൻ പറഞ്ഞപ്പം. അങ്ങനെ ഞാൻ ദീപുവിനെയും പ്രവീൺ ചേട്ടനെ ഫസ്റ്റ്, അവിടെ ദീപു എന്നെ വിളിച്ചു, കഥ പറഞ്ഞു. കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ് ആയിരുന്നു സൈക്കോയുടെ പ്രവൃത്തികൾ. ചെന്ന് ക്യാമറയുടെ മുന്നിൽ നിന്നപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് ഒറ്റ മുഖം ഓർമ്മ വരുന്നുള്ളൂ, അർജുൻ അശോകൻ. അവനെ അങ്ങനെ എന്നെ കോപ്പി അടിക്കാൻ നോക്കി, അത്രേ ഉള്ളൂ.
കാസർഗോൾഡിന് ശേഷം വരുന്ന ഒരു വെബ് സീരീസാണിത്. അപ്പം ആ വെബ് സീരീസ്
നേരത്തെ ചോദ്യത്തിന് അഡീഷൻ സണ്ണി ഇപ്പൊ പറഞ്ഞ അർജുൻ സണ്ണിയുടെ റിയൽ ലൈഫ് അടിച്ചത്. അപ്പൊ ആക്ച്വൽ സൈക്കോ ഇവിടെ ഇരിപ്പുണ്ട്.
കാസർഗോഡ് വെബ് സീരീസ് അല്ല,
അല്ല, കാസർഗോൾഡിന് ശേഷം വരുന്ന വെബ് സീരീസാണിത്. അപ്പം ഒരു വെബ് സീരീസിലേക്ക് വരുമ്പോൾ
എനിക്ക് വേല എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. Sorry, it's okay, fine.
ശരി, ഓക്കെ. അപ്പം ഇച്ചിരി വൈഡായിട്ടുള്ള സിനിമ ആയിരുന്നല്ലോ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഒരു വെബ് സീരീസിൻ്റെ അനുഭവങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കൊന്നാമത് ഞാൻ ഫസ്റ്റ് ടൈമാണ് വയനാട് ഇത്രയും സമയം ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത്. നീലാകാശത്തിൻ്റെ സമയത്താണ് ചെറിയൊരു പോർഷൻ അവിടെ ഷൂട്ട് ചെയ്തത്, ഒരു സോങ്ങിൻ്റെ. പിന്നെ ഒരു ത്രൂ ഔട്ട് ഒരു വെബ് സീരീസ് അവിടെയാണ്, വയനാടാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ തന്നെ എൻ്റെ നാട്ടിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു ഞാൻ പോലും അറിഞ്ഞില്ലായിരുന്നു ഇത്ര വർഷമായിട്ട്. അപ്പോൾ ഈ വെബ് സീരീസ് ചെയ്യുമ്പം നമ്മൾ ഒരുപാട് മനോഹരമായിട്ടുള്ള ലൊക്കേഷൻസിലാണ് നമ്മൾ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റി. പിന്നെ ഇതൊരു ത്രൂ ഔട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊരു കംപ്ലീറ്റ്ലി ഒരു ഫൺ ഫിൽഡ് എൻ്റർടൈൻമെൻ്റ് ആണ്, അല്ലെങ്കിൽ എൻ്റർടൈനറാണ് ഈ ഒരു വെബ് സീരീസ് എന്ന് പറയുന്നത്. അപ്പം പിന്നെ നമ്മളെ സ്ക്രിപ്റ്റ് റൈറ്റർ, അതായത് എല്ലാത്തിലും, അതായത് ഓരോ സീൻസിലും നർമ്മം കൊണ്ടുവരാൻ കൃത്യമായിട്ട് അതിനെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് ചെയ്യുമ്പം വളരെ എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നത്. എസ്പെഷ്യലി എൻ്റെ പോർഷൻസൊക്കെ ഞാൻ അങ്ങനെയാണ് കൂടുതലും ഞാൻ പിന്നെ വളരെ ഹാപ്പി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഡയറക്ടറും നമ്മളൊക്കെ അത് സീക്വൻസ് ചെയ്യുമ്പോൾ ഞങ്ങൾ തന്നെ അത് കുറച്ചു നേരം ചിരിച്ചിട്ട് ചിരിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാറുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ overall it's a beautiful experience. Cinema ചെയ്യുന്ന പോലെ തന്നെയാണ് വെബ് സീരീസ്. പിന്നെ കാരണം ഒരു യൂണിറ്റും അല്ലെങ്കിൽ നമ്മളെ സിനിമയിലുള്ള എല്ലാ ആളുകളും അതേ യൂണിറ്റിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ലൈറ്റിങ്ങിൻ്റെ ആൾക്കാർ, പിന്നെ ഇപ്പം എല്ലാ സിനിമയിലുള്ള അതേ ആൾക്കാർ തന്നെയാണ് ചെയ്യണത്. പ്രത്യേകിച്ച് അങ്ങനെ ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ ഇത് വളരെ എൻജോയ് ചെയ്തിട്ട് ചെയ്തൊരു വെബ് സീരീസാണ്. അത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
Thank you. അപ്പോൾ നമ്മളൊരു ടൈം കൺസ്ട്രെയിൻ ഉള്ളത് കൊണ്ട് ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ എന്നാലും കുറച്ച് വർഷങ്ങളായിട്ട് ഞാനിവിടെ അസിസ്റ്റന്റ് സഹസംവിധായകനായി വർക്ക് ചെയ്യുന്നുണ്ട് മലയാള സിനിമയിൽ. അപ്പോൾ അവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസുകളും എൻ്റെ ഗുരുക്കന്മാരുടെ അടുത്ത് നിന്ന് കിട്ടിയ എക്സ്പീരിയൻസുകളൊക്കെ എനിക്ക് ഇത് കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ എനിക്ക് ഹെൽപ്പായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു വെബ് സീരീസ് എന്നുള്ള രീതിയിൽ സിനിമയേക്കാൾ കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്, കുറച്ചുകൂടെ ആക്ടേഴ്സിൻ്റെ ലൈഫുണ്ട്, കുറച്ചുകൂടെ ക്യാരക്ടേഴ്സിൻ്റെ ലൈഫ് ഉണ്ടാവും, അവരുടെ കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് ഉണ്ട്. അപ്പോൾ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു നമ്മളെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ഷൂട്ടിങ്ങും പരിപാടിയൊക്കെ. പിന്നെ പരമാവധി ഈ ഹ്യൂമർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ടുള്ളത് ഇവരെ പേടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ വരുന്നവർക്ക് ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ പോലും മുഖത്തെ ടെൻഷനൊക്കെ മറച്ചു പിടിച്ചൊരു ചിരി വെച്ചിട്ടാണ് ഞാൻ ഇവരുടെ അടുത്തേക്ക് പോവുക. അപ്പോൾ ആർക്കും ഒരു ടെൻഷൻ ഇല്ലാതെ എല്ലാവർക്കും ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കി കൊടുത്ത് അവരുടെ മാക്സിമം പെർഫോമൻസ് പുറത്തെടുക്കാനാണ് നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് എല്ലാവരുടെയും ഒരു മാക്സിമം പെർഫോമൻസ് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.